അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഏറ്റവും വലിയ ഒരു ഇബാദത്ത്, സ്വർഗത്തിൽ എത്തിക്കുന്നതായ ഇബാദത്ത്, അതുമായി കൊണ്ട് ബന്ധപ്പെട്ട ദ്വായമാണ് ഇന്ന് ചർച്ച. ഇന്നലെ നമ്മൾ എന്താ ചർച്ച ചെയ്തത്? കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ എന്താ ചർച്ച ചെയ്തത്? ഏതൊരു വ്യക്തിയുടെയും എത്ര വലിയ ആളായാലും ശരി, ഒരു വ്യക്തിയുടെ ഈമാൻ നിർണായകമാവുന്നത് എപ്പോഴാണ് എന്നാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇവിടെ എത്ര വലിയ ആബിദായാലും എത്ര വലിയ ആലിമായാലും എത്ര കണ്ട് ഉന്നത പദവിയിലെത്തിയാലും അവന് കറാമത്ത് വരെ അവൻ്റെ കരങ്ങളാൽ വ്യക്തമായാലും ശരി, അവൻ്റെ ഈമാൻ പൂർണ്ണമാകുന്നത് എപ്പോഴാണ്? മരിക്കുമ്പോഴാണ്. അപ്പോഴാണ് നോക്കുക. അല്ലാത്തൊന്നും എത്ര ഇബാദത്ത് ചെയ്താലും അതൊന്നും എന്തില്ല. ഈമാൻ പരിഗണിക്കണോ? എപ്പോ വേണം? ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. നിന്റെ റബ്ബിനെ നീ ആരാധിച്ചുകൊണ്ടേയിരിക്കണം ഇതുവരെ ഇതുവരെ ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് യഖീൻ എത്തുന്നത് വരെ. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഉം. അപ്പൊ നമ്മൾ എന്ത് വേണം? യഖീൻ എത്തുന്നത് വരെ. അപ്പൊ നമ്മൾ നമ്മളുടെ കൽബിൽ ഏത് സമയത്തും അള്ളാഹുമായി കൊണ്ടുള്ള ദിക്ർ ദാക്കിറായിരിക്കണം എന്നുള്ളത് സംബന്ധിച്ചാണ് പറഞ്ഞത്. അപ്പോൾ പ്രത്യേകം ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ നമ്മൾക്ക് ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ, അല്ലെ നമ്മൾ ദേഷ്യം വരുന്ന ദേഷ്യം വരുന്ന സന്ദർഭത്തിൽ, അഗാധമായ ദുഃഖം വരുന്ന സന്ദർഭത്തിൽ, വ്യസനം വരുന്ന സന്ദർഭത്തിൽ, അധിക ആഹ്ലാദം വരുന്ന സന്ദർഭത്തിലൊക്കെ നമ്മുടെ മനസ്സുകളിൽ നിന്ന് വായിലൂടെ വരുന്ന വാക്കുകൾ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. കേൾക്കണമെങ്കിൽ ഹൃദയം മനസ്സിൽ വിചാരിക്കണം, എന്ത് നമ്മൾ കേൾക്കണം, എന്ത് നമ്മൾ കാണണം, എന്ത് നാം പറയണം. അപ്പോൾ ഒരു മനുഷ്യന് ദേഷ്യം പിടിച്ച സന്ദർഭമാണെങ്കിൽ ആ മനുഷ്യൻ അനാവശ്യ കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടോ, അവൻ ശ്രദ്ധിച്ചു കൊള്ളണം. കാരണം എന്താണ്? ഇന്നലിൽ മൗത്ത് സക്കറാത്ത്, മരണത്തിൻ്റെ ആ ഒരവസ്ഥ ഭയങ്കരമായ വേദനജനകമായ അതിഗാംഭീര്യമായ ഒരു അവസ്ഥയാണ് മരണത്തിനുള്ളത്. ആ സന്ദർഭത്തിൽ അവൻ്റെ നാക്കിനെ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും അവിടെ പതറിപ്പോകും. യമൂത്തുൽ ഇൻസാനു അലാ മാ ആശ അലൈഹി നമ്മൾ പറഞ്ഞു. ഒരു മനുഷ്യൻ മരിക്കുന്നത് എങ്ങനെ? ഏതെന്തിൻ്റെ മേലിൽ ജീവിച്ചോ അതിൻ്റെ മേലെല്ലാം മനുഷ്യൻ മരിക്കും. അപ്പൊ ദേഷ്യം വരുമ്പോൾ ആ മനുഷ്യൻ എന്തൊക്കെയാ പറയുന്നത്? ചില ആളുകൾ അള്ളാഹു ദുന്യാവിലുണ്ടായിട്ട് മോ എന്തെല്ലാം മോശങ്ങളുണ്ടോ അതെല്ലാം വിളിച്ചു പറയുന്ന ചില ആളുകളുണ്ട്.
അത് അവരെ പ്രയാസപ്പെടുത്തും, ബുദ്ധിമുട്ടാക്കും. ഞാൻ പറയുകയല്ല, നിങ്ങൾ മനഃശാസ്ത്രപരമായ ചില ആളുകളോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്ത് നോക്കുക. അമിതാഹ്ലാദം കൊണ്ട് മറ്റുള്ള ആളുകളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുമെന്ന് ഊഹിച്ചെടുത്താൽ മതി. അപ്പൊ എന്താണ്, അള്ളാഹ്ക്ക് നമ്മൾ ആരാധിച്ചു കൊണ്ടേയിരിക്കണം ഇതുവരെ, യഖീനെത്തുന്നത് വരെ, മരണം പിടിപെടുന്നത് വരെ. അപ്പോഴാണ് ഫൈനൽ അവസാന തീരുമാനം മുഅ്മിനാണോ അല്ലേ, അല്ലേ? നമ്മൾ പറഞ്ഞില്ലേ ആ ഈമാൻ തെറിച്ചു പോയതും വലിയ ഒരു മഹാൻ ഉണ്ടായിരുന്നു അല്ലേ? ബൽആം ബൽആമിനെ സംബന്ധിച്ചുള്ള കഥയൊക്കെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ പറയുന്നില്ല. അപ്പൊ ഇത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പിന്നെ പറഞ്ഞത് ഏറ്റവും വലിയൊരു പ്രാർത്ഥന, ലോകത്ത് വെച്ച് ഏറ്റവും വലിയ അഫ്ളലായ പ്രാർത്ഥന, മഹത്വമേറിയ പ്രാർത്ഥന, നാളെ സ്വർഗക്കാരുടെ പ്രാർത്ഥന. വാഹിറു ദഅവാഹും അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വർഗത്തിൽ വെച്ചുകൊണ്ട് മഹാന്മാരായ മുഅ്മിനീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾ പറയുന്നതാണ്, ഇഷ്ടഭക്ഷണം കഴിച്ചു, ഇഷ്ടമുള്ളത് ഭുജിച്ചു, ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നേടിയാൽ പറയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവിടെ അവസാനത്തെ പ്രാർത്ഥന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നായിരിക്കും സ്വർഗത്തിലെ. അതെന്താണ്? ഇവിടുന്നേ അവനെന്താവും, എന്ത് അനുഗ്രഹം കിട്ടിയാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലേ? എവിടെയൊക്കെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തു, ഞാൻ കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പൊ ഇവിടുന്ന് അമാലുകൾ നിരന്തരമാക്കിയോ നിത്യമാക്കിയോ അത് മരിക്കുമ്പോഴും അവന് അവന്റെ കൂടെ ഉണ്ടാവും. യുസബ്ബിതുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിതി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബിയോട് ചോദിച്ചത്രേ, നബിയെ, എൻ്റെ ഹൃദയം വളരെ ലോലമാണ്, എനിക്കങ്ങനെ മുങ്കർ നക്കീർ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് ചോദ്യത്തിന്റെ മറുപടി പറയാൻ കഴിയുമോ? വബിൽ അസ്ഹാർ വബിൽ അസ്ഹാരിഹിം യസ്തഗ്ഫിറൂൻ. ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തി വഉയൂൻ. തീർച്ചയായും മുത്തഖീങ്ങളായ ആളുകൾ ഫീ ജന്നാത്തി വഉയൂൻ, ആരാമങ്ങളും അരുവി അരുവികളുമുള്ള സ്വർഗത്തിലാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ചിന്തിച്ചിട്ടില്ലാത്ത ആരാമങ്ങളും അരുവികളും ഒഴുകുന്ന മുത്തഖീങ്ങൾക്ക് ഒരുക്കി വെച്ച സ്വർഗം. ആഖിദീന മാ ആതാഹും റബ്ബുഹും, അവരുടെ റബ്ബിന്റെ വക്കൽ നിന്ന് അവർ വാങ്ങുന്നവരാണ്. ആഖിദീന, അവർ വാങ്ങിയതായിട്ട്, മാ ആതാഹും റബ്ബുഹും, അവരുടെ റബ്ബ് നൽകിയത്. ഇന്നഹും കാനൂ ഖബല ദാലിക മുഹ്സിനീൻ.
തീർച്ചയായും ഇവർ ഇതിന്റെ മുമ്പ് വളരെ നല്ല മനുഷ്യന്മാരായിരുന്നു. ചീത്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ല, കുഫർ ശിർക്കിൽ നിന്ന് മറ്റുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും വെടിഞ്ഞു പോയവരാണ്. അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മാത്രം ആരാധിച്ചുകൊണ്ട് മറ്റൊന്നിലും ഇടപെടാതെ റബ്ബുൽ ഇസ്സത്തിനെ മനസ്സിലാക്കി അവന്റെ ദൗലത്ത് താക്കത്ത് ഖുദ്റത്തൊക്കെ മനസ്സിലാക്കി റബ്ബുൽ ഇസ്സത്തിനെ ആരാധിച്ച് ജീവിച്ച ഒരു മനുഷ്യരാണ്. അങ്ങനത്തെ മനുഷ്യർ ഇന്നഹും കാനൂ ഖബല ദാലിക മുഹ്സിനീൻ. അവര് ഗീബത്ത് പറഞ്ഞിട്ടില്ല, നമീമത്ത് പറഞ്ഞിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല, പലിശ വാങ്ങിയിട്ടില്ല, ഒരു തെറ്റുകുറ്റങ്ങളും അവർ ചെയ്തിട്ടില്ല. അങ്ങനെ നല്ല നിലയിൽ ജീവിച്ച ഒരു വിഭാഗമാണ് ഇന്നഹും കാനൂ ഖബല ദാലിക മുഹ്സിനീൻ. അവർ മുഹ്സിനീങ്ങളായിട്ടുള്ളവരാണ്. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. പക്ഷെ അവർക്കൊരു ഗുണമുണ്ട്. കാനൂ അവരായിരുന്നു ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ, കുറഞ്ഞ സമയം ഉറങ്ങാം കേട്ടോ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂന. അത്തായ സമയത്ത് അവർ പൊറുക്കലിനെ ചോദിക്കും. അതാണ് വിഷയം. വബിൽ അസ്ഹാരി അത്തായ സമയം ഹും അവർ തന്നെ യസ്തഗ്ഫിറൂന റബ്ബിനോട് പൊറുക്കലിനെ ചോദിക്കും. അങ്ങനത്തെ ആൾക്കാരാണ് അല്ലേ? തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവരുടെ കിടപ്പ് സ്ഥലത്തിൽ നിന്ന് അവരുടെ പാശുകൾ ഇങ്ങോട്ട് ഉയരും. യദ്ഊന റബ്ബഹും അവരുടെ റബ്ബിനോട് അവർ പ്രാർത്ഥിക്കും. ഖൗഫൻ വതമഅ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടും ഭയപ്പെ ഭയപ്പെട്ടവരായിട്ടും. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവ് ചെയ്യുന്നവരുമാണ്. നല്ല ആൾക്കാരാണ്. സുഹൃത്തുക്കളെ, നമ്മൾ പറഞ്ഞു കൊണ്ടുവന്ന എന്താ അറിയോ? ഏറ്റവും ശ്രേഷ്ഠമായ മഹത്വമേറിയ ഒരു ഇബാദത്ത് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും, തഹജ്ജുദ് എന്ന് പറയുന്ന നിസ്കാരം. അതിനെ സംബന്ധിച്ചാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. കട്ട് ചെയ്ത് പറയണ്ട. എന്താണ് അത്? ഇതിപ്പോ അത് സ്വർഗക്കാരുടെ ഇബാദത്താണ് അല്ല പറഞ്ഞത് കണ്ടോ? ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ, ആരാമങ്ങളും അരുവികളുമുള്ള സ്വർഗം മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു തആല ഏൽപ്പിച്ചത്. തീർച്ചയായും എന്താണ് അതാവുന്ന ആഖിറത്ത് അള്ളാഹു തആല അവർ വാങ്ങും. എന്താണ്? ഇവിടെ നിന്ന് ദുന്യാവിൽ നിന്ന് അധ്വാനിച്ചവരാണ്. എങ്ങനെ അധ്വാനിച്ചത്? കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രി അല്പസമയം മാത്രം ഉറങ്ങി. അത്തായ സമയം കൊണ്ട് അവരെന്തായിരുന്നു? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിന് ചോദിച്ചു. മഹാനായ അഷ്റഫ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാതിരയുടെ നിശയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റു. അല്ലേ? എല്ലാവർക്കും അറിയാം, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നതാണ്.
ഒരു സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാം പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. പക്ഷെ നമ്മൾ പറഞ്ഞതും കേട്ടതും അറിഞ്ഞതും കൂടുതലായി നമ്മൾ പറയുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും നമ്മുടെ ഈമാൻ ജാസ്തിയാവും. അങ്ങനെയല്ലോ മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനോടൊക്കെ ഓതി കേൾപ്പിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പൊ അള്ളാഹു റസൂലിനെ ഓത്തറയിക്കല്ല. അപ്പം ഇതൊക്കെ നമ്മൾ കേട്ടവര്, നമ്മൾ കണ്ടവരും കേട്ടവരും ഒക്കെ തന്നെയാണ്. പക്ഷേ അതെന്താവും ഒന്നുകൂടെ അത് മഹാന്മാരായ ആളുകൾ. ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ പഴയ കാലങ്ങളിൽ ഒരു പ്രസംഗത്തിന് ചെന്ന് കഴിഞ്ഞാൽ എനിക്കേറെ വലിയ ആലിമ്യങ്ങൾ, മഹാന്മാർ അവിടെ വന്ന് ഇരിക്കുന്നത് കാണും. കാണുമ്പോൾ എനിക്കൊരു ഭയമാണ്. പിന്നെ ഞാൻ അവരുടെ ഒരു താഴ്മയും ഒരു വിനയും ഞാൻ മനസ്സിലാക്കി. ഇങ്ങനെയാണല്ലോ അള്ളാഹുവിൻ്റെ ആലിമ്യങ്ങൾ, ഉലമാക്കൾ, അവരുടെ ജീവിതം ഇങ്ങനെയാണല്ലോ. അഹങ്കാരമില്ല. എന്നിലേറെ എത്രയോ ഉയർന്ന ആളുകൾ, പദവിയിലുള്ള ആളുകൾ, അവർ വന്ന് അവിടെ ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വല്ലാത്ത ഒരു ആസ്വാദനമാണ്. കാരണം എന്താണ്? പഠിച്ചോനെ, ഇൽമ് എന്ന് പറഞ്ഞത് ആരുടെ കയ്യിലാണെങ്കിലും ശരി അതിന് വലിപ്പമുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്ന് ലോകം പഠിപ്പിച്ചു തന്ന ഒന്നാണ്. നിങ്ങളൊന്നാണ് നിങ്ങൾ നോക്ക്, മഹാനായ ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാതിരായിൽ നിശയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈയുയർത്തി അവിടെ ഇരുന്നിട്ട് അള്ളാഹു റസൂൽ പറയുന്നു, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലൻ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. തീർച്ചയായും ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലുണ്ട്. ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയും പകലും മാറി മാറി വരുന്ന അവസ്ഥയിലുമുണ്ട്. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന് അള്ളാഹു റസൂല് നോക്കിയിട്ട് പറയാ ഖുർആനിലൂടെ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അവരെ അല്ലദിന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്ന് നിസ്കരിക്കാൻ കഴിയുമ്പോഴുള്ളപ്പോൾ നിന്ന് നിസ്കരിക്കുന്നവരാണ്, അതിന് കഴിയാത്തപ്പോൾ ഇരുന്ന് നിസ്കരിക്കുന്നവരാ, അതിനും കഴിയാത്ത സന്ദർഭത്തിൽ കിടന്ന് നിസ്കരിക്കുന്നവരാണ് ഒരു തഫ്സീർ. അതല്ല, ഏത് സന്ദർഭത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഓർമ്മ അവരെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരാ. എന്നിട്ട് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈയുയർത്തിയിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ന് പറഞ്ഞ മഹാ ആനിബിനി അബ്ബാസ് റളിയല്ലാഹു അൻഹു ബുഖാരിയുടെ ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ തഹജ്ജുദ് എന്ന് പറഞ്ഞത് രാത്രി നമ്മൾ ഉറങ്ങിയിട്ട് എണീറ്റ് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം കഴിഞ്ഞ് കിടന്നാലാണ് നിർവഹിക്കുന്നത്. ഇപ്പം നല്ല സുഖമാണ്, നല്ല ഏറ്റവും നല്ല സുഖമുള്ള ടൈമാണ് ഇപ്പം, അല്ലേ? അത്താഴത്തെ അത് എണീക്കണം. ഇനി ഇല്ലാത്തവർ പരി നമ്മൾ പ്രാവർത്തികമാക്കുക. എന്നാൽ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഖൂലു പറയുന്നവരായിരുന്നു, ഇദാ ഖാമ ഇലാ സ്വലാത്തി മിൻ ജൗഫിൽ ലൈൽ, രാത്രിയുള്ള നിസ്കാരത്തിലേക്ക് നബി തങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞാൽ, നിന്ന് കഴിഞ്ഞാൽ എന്താണ്? അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർദ് വലക്കൽ ഹംദു അൻത ഖയ്യിമു സമാവാതി വൽ അർദ് വലക്കൽ ഹംദു അൻത റബ്ബു സമാവാതി വൽ അർദ് വമൻ ഫീഹിൻ അൻതൽ ഹഖ് വഅദുകൽ ഹഖ് വഖൗലുകൽ ഹഖ് വലിഖാഉകൽ ഹഖ് വൽ ജന്നതു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വസ്സാഅതു ഹഖ്ഖുൻ അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വഅഖർതു വഅസ്റർതു വഅഅലൻതു അൻത ഇലാഹി ലാ ഇലാഹ ഇല്ലാ അൻത. ഇങ്ങനത്തെ ഈ ദുആ നബി തങ്ങൾ ഇഫ്തിതാഹിന്റെ ദുആ ആയിട്ട് ഓതിയതാണ് എന്നാണ് പറയുന്നത്. എന്താണ് ഇതിങ്ങനെയുണ്ട്, അല്ലാത്ത നിലക്കുണ്ട് കേട്ടോ. ഈ ഹദീസ് ഒരുപാട് മറ്റുള്ള നിലയിലൊക്കെ വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ലക്കൽ ഹംദു അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറു സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന വലക്കൽ ഹംദു അൻത ഖയ്യിമു സമാവാതി വൽ അർദി വമൻ ഫീഹിന്ന അൻതൽ ഹഖ് വഅദുകൽ ഹഖ് വഖൗലുകൽ ഹഖ്. ഇത് ഒരുപാട് മറ്റുള്ള ഇതിനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഞാൻ ഓതി വെച്ച ഇത് ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് പഠിക്കാൻ, നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ഇബാദത്ത് ഏറ്റവും വലിയ ഒരു ഗുണം കിട്ടുന്ന ഒരു ഇബാദത്താണ് ഇത്. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പൊ എനിക്ക് പറഞ്ഞ എന്താണ്? അല്ലാഹുമ്മ ലക്കൽ ഹംദ്. ആ ഹംദ് കൊണ്ടല്ലേ തുടങ്ങുന്നത്. അതാണ് നമുക്കൊരു ആ ഹംദ് കൊണ്ടേ തുടങ്ങുന്നത്. അല്ലാഹുമ്മ ലക്കൽ ഹംദ്, അല്ലാഹുവേ നിനക്കാണ് സകലസ്തുതി. അന്ത നൂറു സമാവാത്തി വൽ അർദ്, നീ ആകാശഭൂമിയുടെ പ്രകാശപ്രഭയാണ്. വലക്കൽ ഹംദു, പിന്നെ പറഞ്ഞ ഹംദാണ്. അതുകൊണ്ടാണ് സുറൈക്കാരുടെ പ്രാർത്ഥനയെ നമ്മൾ പറയാൻ കാരണം, ചിന്തിക്കുന്നവർക്ക് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്. വലക്കൽ ഹംദു അന്ത ഖയ്യിമു സമാവാത്തി വൽ അർദ്, ആകാശഭൂമിയുടെ നിലനിൽപ്പ് നിന്റെ കയ്യിലാണ്. വലക്കൽ ഹംദു, പിന്നെയും പറയാം നിനക്കാണ് ഹംദ്. അന്ത റബ്ബു സമാവാത്തി വൽ അർദ്, കണ്ടോ ആകാശഭൂമിയുടെ തെർബിയത്തിന്റെ ഉടമ നീയാണ്. ഓം ഫീഹിന്ന, അതിലുള്ളത്. അന്തൽ ഹക്ക്, നീ ഹക്കാണ്. വഅദുക്കൽ ഹക്ക്, നിന്റെ വാഗ്ദാനം സത്യമാണ്. വഖൗലുക്കൽ ഹക്ക്, നിന്റെ വാക്കുകൾ സത്യമാണ്. വലിഖാഉക്കൽ ഹക്ക്, നിന്നെ കണ്ടുമുട്ടുക എന്നുള്ളത് സത്യമാണ്. വൽ ജന്നതു ഹഖുൻ, സ്വർഗം ഹക്കാണ്. വന്നാറു ഹക്കും വസ്സാഅത്തു ഖിയാമുൻ, അന്ത്യനാൾ ഹക്കാണ്. അല്ലാഹുമ്മ ലക അസ്ലംതു, അല്ലാഹുവേ നിനക്ക് വേണ്ടി ഞാൻ ഇസ്ലാമായി. അല്ലാഹുമ്മ ലക അസ്ലംതു, നിനക്ക് വേണ്ടി ഞാൻ വിശ്വസിച്ചു. പിന്നെ വബിക ആമന്തു, നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു. നിനക്ക് ഞാൻ കീഴ്പ്പെട്ടു, നിന്നെ കൊണ്ട് ഞാൻ വിശ്വസിച്ചു. നിനക്ക് ഞാൻ നിന്റെ മേൽ ഞാൻ ഭരമേൽപ്പിച്ചു. നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു. നിനക്ക് നിന്റെ വാ നിന്റെ നിന്റെ ദലീലുകളെ ഞാൻ നിരത്തി വെച്ചു കൊടുത്തു. ഞാൻ ആ അതിന്റെ മേലെ ഞാൻ വിധിച്ചു. എനിക്ക് നീ പുറത്തു തരണം. മഖദ്ദംതു അഖർതു അസ്റർത്തു അല്ലേ അഅലംതു അൻത ഇലാഹി ലാ ഇലാഹ ഇല്ലാ അൻത. കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അമിതമായി ചെയ്ത കാര്യങ്ങൾ, ഞാൻ മനഃപൂർവ്വം ചെയ്തത്, അറിയാതെ ചെയ്തത്, ഈ പാപങ്ങളൊക്കെ എനിക്ക് നീ പുറത്തു തരണേ. അല്ലാ ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരു ഇലാഹില്ല എന്നാണ് പറഞ്ഞതിന്റെ പൊരുൾ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇത് നമ്മൾക്കും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അതുപോലെ മറ്റൊരു ഇതിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് എന്ത് പറഞ്ഞല്ലോ?
ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതേ രീതിയിൽ രാത്രി നിശിത നിശബ്ദതയിൽ പാതിരാവിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുന്നു, ആ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി ദുആ ഇഫ്തിതാഹ് എന്താ ചെയ്തിരുന്നത്? അല്ലാഹുമ്മ റബ്ബ ജിബ്രാഈല വ മീകാഈല വ ഇസ്രാഫീൽ ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. ബിദ്അത്തിന്റെ നൂലാമാലകളിൽ കെട്ടിക്കിണഞ്ഞു നിൽക്കുന്ന നമ്മൾ ഇത് പതിവാക്കൽ ഏറ്റവും ഉത്തമമാണ്. ബിദ്അത്ത് എന്ന് പറഞ്ഞത് തൊട്ട് തീണ്ടിക്കൂടാത്ത ഒരു സന്ദർഭമായി മാറും. ഇത് നമ്മൾ പതിവാക്കിക്കൊണ്ട് നടന്നാൽ മനസ്സിലായല്ലോ. അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതന്നെ നമുക്കും ചെയ്യാനുള്ളത്. അല്ലാഹുമ്മ എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആ ഇതൊക്കെ എല്ലാവർക്കും പ്രാർത്ഥിക്കാം, നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അല്ലാഹുമ്മ റബ്ബ ജിബ്രാഈല വമീകാഈല വഇസ്രാഫീൽ ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. اللهم رب جبرائيل وميكائيل, ജിബ്രീലിന്റെയും മീകായിലിന്റെയും റബ്ബ്, ഇസ്രാഫീലിന്റെ റബ്ബ്, അള്ളാഹിനോട് ഇതൊക്കെ എന്താ അങ്ങനെ പറയാൻ കാരണം ഒരുപാട് തത്വങ്ങൾ ഇതിലുണ്ട്, ഒരുപാട് വിശദീകരിക്കാൻ സമയമില്ല. അള്ളാഹുമ്മ റബ്ബ ജിബ്രാഈല മീകായില ഇസ്രാഫീൽ ഫാത്തിറ സമാവാത്തി വൽ അർദ്, ആകാശഭൂമികളുടെ ഉടമസ്ഥൻ, ഫാത്തിറ സമാവാത്തി വൽ അർദ് ആലിമുൽ ഗൈബി വശഹാദ അന്ത തഹ്കുമു ബൈന ഇബാദിക, നീയാണ് അടിമകൾക്കിടയിൽ വിധിക്കുന്നവൻ. അതുകൊണ്ട് എന്നെ നീ നിന്റെ സിറാത്തുൽ മുസ്തഖീമിനെ പൊരുൾ ഞാൻ പറയാണ്, അത് നീ എന്നെ നീ എന്റെ നിന്റെ സിറാത്തുൽ മുസ്തഖീമിൽ പെടുത്തി തരണേ. അതാണ് ഇഹ്ദിനി ലിമ ഖുതുലിഫ മിനൽ ഹഖ്, ഹക്കിൽ നിന്ന് വിഭിന്നമായ ഒരുപാട് പ്രസ്ഥാനങ്ങളും സംഘടനകളുമുണ്ട്. അതിൽ നിന്ന് എന്നെ നീ എന്റെ ഈമാനെ നീ രക്ഷപ്പെടുത്തി സിറാത്തുൽ മുസ്തഖീമിലാക്കി തരണേ. ഇഹ്ദിനി ഉണ്ടോ എന്നെ നീ ഹിദായത്ത് നൽകണം. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളെ കൽബ് തെളിഞ്ഞു വരും, ഈമാൻ ജാസ്തിയാവും. ഉണ്ടോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, അല്ലിംനി, എനിക്ക് പഠിപ്പിച്ചു തരണം ദുആ എന്നൊരു പ്രാർത്ഥനയെ. അദ്ഉ ബിഹി ഫിസ്സലാ, നിസ്കാരത്തിൽ ഞാൻ അതുകൊണ്ട് പ്രാർത്ഥിക്കും. അങ്ങനത്തെ ഒരു പ്രാർത്ഥന എനിക്ക് പഠിപ്പിച്ചു തരുമോ നബി എന്ന് ചോദിച്ചു. സുഹൃത്തുക്കളെ, നമുക്ക് പ്രാവർത്തികമാക്കാം. എന്താണ് അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെന്താണ്? ഓ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എപ്പോ നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാം? എപ്പോഴാണ്? അപ്പം നമ്മളെപ്പോഴാണ് ചെല്ലേണ്ടത്? ഇതെപ്പോഴാണ് ചെല്ലേണ്ടത്? നമ്മൾ അത്തഹിയ്യാത്ത് കഴിഞ്ഞതിന് ശേഷം, തീർന്നതിന് ശേഷം. ഞാൻ കഴിഞ്ഞിട്ടായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് മഹാന്മാരൊക്കെ ഇതിൽ രേഖപ്പെടുത്തിച്ചത്. അപ്പോൾ നമ്മൾ മസീഹുദ്ദജ്ജാൽ അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറൻ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ. ഒരുപാട് അതിക്രമങ്ങൾ സ്വശരീരം ഞാൻ ചെയ്തു പോയി. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പുറത്തു തരുന്നവരില്ല. അതുകൊണ്ട് ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണം. മഗ്ഫിറത്തൻ ഒരു പൊറുക്കൽ, മിൻ ഇൻദിക നിന്റെ അടുക്കൽ നിന്നുള്ള മാപ്പ്, വർഹംനി നീ എനിക്ക് റഹ്മത്ത് ചെയ്യണം, ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീ അധികമായി പുറത്തു കൊടുക്കുന്നവൻ നീ കരുണ കാണിക്കുന്നവനുമാണ്, അതുകൊണ്ട് എനിക്ക് നീ പുറത്തു തരണമല്ല. ഇത് നിസ്കാരത്തിൽ നമ്മൾ സലാം വെട്ടുന്നതിന്റെ മുമ്പായിക്കൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ അൽഹംദുലില്ലാ കാര്യങ്ങൾ അള്ളാഹു തആല പുറത്തു തരും. അതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹൈറായ സൂര്യോദയം, അംബിയാ മുർസലീങ്ങൾക്ക് ശേഷം ഹൈറായ സൂര്യോദയം നടന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മേലിലാണ്. ഒന്നാമത്തെ ഖലീഫയാണ്. അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ എവിടെല്ലാം നമുക്ക് സ്ഥാനം കിട്ടും, സ്ഥാനമാനങ്ങളുണ്ടാവും, സ്വർഗം കിട്ടും, ഈ ദുന്യാവിൽ ദൈനംദിന ജീവിതം എളുപ്പമാകും, അള്ളാഹു തആല മഗ്ഫിറത്തിന്റെ കവാടം തുറന്നു തരും, ഒക്കെ ഒക്കെ തരും. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ഇത് കാണാൻ പഠിച്ചു, ഇത് കാണാൻ പഠിച്ചു നമുക്ക്. മറ്റതും നമ്മൾ ഇനിയിപ്പോ ആ ഇനിയിപ്പോ ആനെ നമ്മൾ തഹജ്ജുദിലേക്ക് എഴുന്നേറ്റ് നിന്ന് നമ്മൾ രാത്രി നിശയുടെ നിശബ്ദതയിൽ ഇതൊക്കെ ചെയ്ത് നമ്മൾ നിസ്കരിക്കുകയാണ് അല്ലേ, നിസ്കരിക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇനി ഈ ദുആ ഒന്നും കിട്ടിയില്ലെങ്കിലും സാധാരണ നമ്മൾ ഇഫ്തിതാഹിൻ്റെ ദുആ വജ്ജഹത്തു ഓതിയാലും മതി. എത്ര റക്അത്ത് ഇഷ്ടംപോലെ നിസ്കരിക്കാന്നുള്ളതാണ്. പല അഭിപ്രായം അത് നിർണായകമായി വന്നിട്ടില്ല. പന്ത്രണ്ട് റക്അത്ത് എന്ന് പറയുന്നുണ്ട്. ഞാൻ നാലാണെങ്കിൽ നാല്, എട്ടാണെങ്കിൽ എട്ട്, രണ്ട് റക്അത്തായിട്ടാണ് നിസ്കരിക്കേണ്ടത്. ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘനേരം നിസ്കരിച്ചതായിട്ട് നമ്മൾ കാണാം. അൽ ബഖറ, ആലി ഇമ്രാനൊക്കെ ഓതിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിരുന്നു. പക്ഷെ നമുക്കതൊന്നും കഴിയില്ല. നമുക്ക് എളുപ്പമായതിനെ നമുക്ക് ഓതാം. പിന്നെ നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. എന്ത് അള്ളാഹുവിനോട് ചോദിച്ചോ അത് അള്ളാഹു തആല ഉത്തരം തരും കേട്ടോ. ആ സമയമാണത്. എന്നാ ആകാശത്തിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ കവാടം തുറന്നു വെച്ചുകൊണ്ട് ആരാണ് എന്നോട് ചോദിക്കാൻ തയ്യാറുള്ളത് എന്നോട് ചോദിച്ചു കൊള്ളട്ടെ. ആരാണ് എന്നോട് പൊറുക്കൽ ചോദിക്കുന്നത് അവന് ഞാൻ പുറത്തു കൊടുക്കും. എന്താ ചോദിക്കുന്നത് അവന് ഞാൻ കൊടുക്കും എന്നാണ് ആകാശത്തിലേക്ക് വരുന്നത്. പ്രത്യേകിച്ച് വിശേഷിച്ച നമ്മുടെ റമളാൻ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നായി ഒരുങ്ങി നിൽക്കുന്ന ഒരു സമയമുണ്ട്. അപ്പൊ ഈ നമ്മൾ ഉപയോഗപ്പെടുത്തുക, ഈ രണ്ടരക്കായത്തായിട്ട് ഉപയോഗപ്പെടുത്തുക. നമ്മൾ അറിയുമെങ്കിൽ നമ്മൾ അല്ലാഹുമ്മ ലക്കൽ ഹംദു അൻത നൂറു സമാവാതി വൽ അർളി ഫീന വലക്കൽ ഹംദു അൻത ഖയ്യിമു സമാവാതി വൽ അർളി ഫീന അൻത ലഖു വവഅദുക ലഖു വഖൗലുക ലഖു, ഈ പ്രാർത്ഥന. അതല്ലെങ്കിൽ അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീല ഫാത്തിറ സമാവാതി വൽ അർളി ആലിമൽ ഗൈബി വശഹാദത്തി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമാ ഖുതുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഇതൊക്കെ നമുക്ക് ദുആ ചെയ്യാം. രണ്ട് റക്അത്ത് നമ്മൾ നിസ്കരിക്കുക, അള്ളാഹുവിനോട് ചോദിക്കും. മുന്നേ നമുക്ക് ഒന്നും അറിയാൻ നിൽക്കാം. പച്ച മലയാളത്തിൽ പറഞ്ഞാലും അള്ളാഹു തിരിയും. ഭാഷന്റെ ഉടമാരാ ഖാലിഖ് അള്ളയാണ്. നമുക്ക് പച്ച മലയാളത്തിൽ അള്ളാഹുവോട് പറഞ്ഞാൽ മതി. നമുക്ക് പറയാൻ കഴിയൂലേ? നമ്മൾ അഭിമുഖ സംഭാഷണം നടത്തും പോലെ അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. ആദ്യത്തെ പത്ത് നമ്മൾ പറഞ്ഞല്ലേ വൃദ്ധം. രണ്ട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യുമെന്ന്. രണ്ട് കാര്യങ്ങൾ. ഒന്ന് അസ്സൗമു, നോമ്പാണ്. രണ്ടാമത്തത് അൽ ഖുർആനു, ഖുർആൻ. ഈ രണ്ടെണ്ണം മനുഷ്യന് നാളെ ആഖിറത്തിൽ ശഫാഅത്ത് ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം ഖുർആൻ നമ്മൾ ഓതണം. അതുപോലെ തന്നെ നമ്മൾ നോമ്പ്, അത് പിന്നെ ഫർളായ കാര്യമാണ്. അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ ശഫാഅത്ത് ചെയ്യും. പടച്ചവനെ, നിനക്ക് വേണ്ടി ഇവൻ അവൻ്റെ സുഖാഡംബരങ്ങളെ മുഴുവൻ ഉപേക്ഷിച്ചു, വെള്ളം ഉപേക്ഷിച്ചു, ആ ഭക്ഷണം ഉപേക്ഷിച്ചു ഒക്കെ നിന്നെ സ്മരിച്ചുകൊണ്ട് കഴിച്ചു കൂട്ടിയതുകൊണ്ട് അവനെ ഞാൻ വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നു, എൻ്റെ ശഫാഅത്ത് സ്വീകരിക്കണേ, അള്ളാഹു തആല സ്വീകരിക്കുന്നുള്ളതാണ്. നോമ്പ്, ഖുർആൻ, അള്ളാഹുവെ എന്നെ അവൻ പാരായണം ചെയ്തു, അതുകൊണ്ട് അവനെ നീ സ്വീകരിക്കണേ അള്ളാഹ്, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ അള്ളാഹ്, അല്ലേ? ശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നാളെ ശഫാഅത്ത് ചെയ്യും, ഖബറിൽ തനിച്ചാക്കി വിടുകയില്ല, ഒറ്റക്കാക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ സൂറത്തിന് ഇൻഷാ അല്ലാഹ് അതിനെ സംബന്ധിച്ച് പിന്നീട് നമുക്ക് പറയാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ക്ലാസ് കേൾക്കുന്ന പക്ഷം നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിത് പ്രാവർത്തികമാക്കിയെങ്കിലേ നമുക്ക് എന്താവുള്ളൂ, ഇതുകൊണ്ട് എനിക്കും നിങ്ങൾക്കും കാര്യമുണ്ടാവുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഏതെങ്കിലും ഒരു സൂറത്തിൻ്റെ വ്യാഖ്യാനം, അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും പറയും, ചില പ്രാർത്ഥനകൾ പറയും. ഇപ്പം ഇത് നമ്മൾ പറഞ്ഞത് സ്വർഗക്കാരുടെ ഇബാദത്ത് തന്നെയാണ് ഇവിടെയും നമ്മൾ പറഞ്ഞത്. സ്വർഗക്കാരുടെ ഇബാദത്തും ദുആ തന്നെയാണ് കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞത്. അപ്പം നമ്മൾ അസ്ഹാറിൻ്റെ സമയം, അത്താഴ സമയത്തിൽ പാതിരയിൽ നിശബ്ദതയുടെ നിശബ്ദതയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തുക, തഹജ്ജുദ് നിസ്കരിക്കുക, അത് പതിവാക്കുക. അത് പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചെയ്താൽ, നമ്മളൊരു മുപ്പത് ദിവസം നമ്മൾ ചെയ്യുമ്പോൾ, പത്തിരുപത്തഞ്ച് ദിവസം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം അതിന് അടിമപ്പെട്ട് കഴിയും സുഹൃത്തുക്കളെ. പിന്നെ നമുക്കത് ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. പിന്നെ അത് നമ്മുടെ ശരീരത്തിൽ അങ്ങനെ വന്നു പോകും. ആ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എത്ര കടന്നു തുടങ്ങിയാൽ ആ വർക്ക് നമ്മൾ ഇങ്ങോട്ട് ഉണരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ നോമ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി മരിക്കാനുള്ള സൗഭാഗ്യം അല്ലാഹു തആല നമ്മൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, മരിക്കുന്ന സന്ദർഭത്തിലാണ് ഈമാൻ നിർണായകമാകുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഞങ്ങളെ, ഞങ്ങളെ ബന്ധപ്പെട്ട കൂട്ടു കുടുംബാദികളെ, മാതാപിതാക്കളെ, ഭാര്യ സന്താനങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവെ, നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. റഹ്മത്തിന്റെ മാസമാണ്. നിന്റെ ഖജനാവ് എത്രമാത്രം വലുതാണ്, ഒരാൾക്കും പറഞ്ഞാൽ തീരുകയില്ല. ഈ ലോകത്തിനെ പരിപാലിക്കുന്ന നാഥനാണ്. അവന്റെ റഹ്മത്തുകൊണ്ട് കരുണ കടാക്ഷം കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, ജീവിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുന്നു. ലോകം എത്ര എൻ്റെ എണ്ണമെന്ന് ഒരാൾക്കും അറിയാനും അതിനെ എഴുതി തീർക്കാനും സാധ്യമല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആലമിൻ്റെ റബ്ബ്. ആലം ആരാണ്, എന്താണ്, ഏതാണ്, മഖ്ലൂക്കിനെ എഴുതാൻ തീർക്കുന്നതല്ല. മനുഷ്യന്റെ തലച്ചോറിനകത്ത് ഒരുപാട് രണ്ട് ചുറ്റളവിലധികമുണ്ട് ഇത്ര മനുഷ്യന്റെ തലച്ചോറ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വെച്ച ന്യൂറോൺ ഞരമ്പുകൾ അത്രമാത്രം വലുപ്പമുണ്ട്. അത്രമാത്രം വലുപ്പമുള്ള ആ ഒരു മനസ്സുകൊണ്ടും ചിന്തിച്ചാൽ പിടുത്തം കിട്ടുന്നില്ല. റബ്ബ് ആലമിന്റെ റബ്ബ, ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ്. അതുകൊണ്ട് റബ്ബേ, ഞങ്ങളെ നീ ഒരിക്കലും പരാജയപ്പെടുത്തല്ല അല്ലാ. ഞങ്ങളെ നീ ഈമാൻ സലാമത്താക്കി മരിക്കുന്ന മുഅ്മിനീങ്ങൾ പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾ ഒരുപാട് രോഗികളും രോഗിണികളും ഉണ്ട് റഹ്മാനെ, ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ. ഞങ്ങളുടെയും അവരുടെയും ദ്വാ നീ കബൂലാക്കണേ അല്ലാ, പ്രയാസത്തിലാക്കല്ല അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.